പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഈ മഴയത്ത് ഇത് എങ്ങനെയാണ്?
ഉം ഉം. ചീഞ്ഞു പോവോന്നുള്ള. ആ,
ഇത് മഴ വെള്ളത്തിലല്ലേ ഓൾറെഡി നിൽക്കണത്, പിന്നെ അതിൽ ഒരു ചീഞ്ഞു പോകേണ്ട കാര്യമില്ല.
അതെ, കാര്യമൊന്നുമില്ല. ആ
അത് മഴയത്താണ് കുറച്ചും കൂടി സുഖം നമുക്ക്, ഈ വെള്ളം വറ്റുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ. അതല്ല, ഇപ്പൊ നമ്മൾ മണ്ണ് ഇപ്പൊ എത്ര ഫില്ല് ചെയ്യേണ്ടി വരും ഇപ്പൊ ഇതിൽ ഇടുമ്പോ, വെള്ളത്തിലാവുമ്പോ?
ഏത് പാത്രം നമ്മൾ നടാൻ ഉദ്ദേശിക്കണത് ആ പാത്രത്തിൻ്റെ കാ ഭാഗത്തോളം വളം, മുക്കാ ഭാഗം മണ്ണ്.
ആ, മുക്കാ ഭാഗം മണ്ണ് വേണം.
ഇത് മുനീറ,
ആ, പിന്നെ വെള്ളം.
എന്നിട്ട് നമുക്ക് കാണാം
ambhal പൂക്കളുടെയും thamara പൂക്കളുടെയും തോഴി. ഭർത്താവിന്റെ പോക്കറ്റിൽ കൈയിടാതെ എങ്ങനെ സ്വന്തം പണം സമ്പാദിക്കാം എന്നുള്ള ചിന്തയിൽ നിന്നും മുനീറ തുടങ്ങിയ ഒരു സംരംഭമാണ് ആമ്പലും താമരയും കൃഷി ചെയ്യൽ. പക്ഷേ ഇന്നത് വിജയത്തിന്റെ പടവുകൾ താണ്ടി ഒരുപാട് മുന്നേറിയിരിക്കുന്നു. ആ വിജയരഹസ്യം എന്താണെന്ന് മറ്റുള്ളവർ കൂടി പകർന്നു കൊടുക്കാനാണ് മുനീറ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്ത് തുടർന്ന് കണ്ടോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി എഴുതി പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്.
പാത്രത്തിൽ ഇത്രയും ആഴമുള്ളൊരു പാത്രം മതി, ചെറുതിൽ ചെയ്യുക. പക്ഷേ ഇതാവുമ്പോൾ തന്നെ ഇഷ്ടംപോലെ ഫ്ലവേഴ്സ് കിട്ടും. നമ്മൾ വലിയ പാത്രം എത്ര സ്പേസ് കൊടുക്കുന്ന അത്രയും വലിയ ഫ്ലവർ, ഞാൻ പറഞ്ഞ ഫ്ലവറും വലുതാവും, അതേപോലെ തന്നെ നിറച്ച് ഫ്ലവറും ഉണ്ട്. അപ്പോൾ എങ്ങനെ നടുക നമുക്ക് നോക്കാം. ഉണക്ക ചാണകപ്പൊടിയാണ്. മഴ പെയ്ത കാരണം ഒരു വെള്ളം നനവ് പറ്റിയതാണ്. എപ്പോഴും ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കാൻ നോക്കുക. ഇത്രയും ചാണകപ്പൊടിയിൽ, അല്ലെങ്കിൽ ഞാനിവിടെ രണ്ടെണ്ണം ആദ്യം എന്താണ് ചാണകപ്പൊടിയും അതേപോലെ തന്നെ ആട്ടുംകാഷ്ടം പൊടിയും ചേർത്തിന്ന്. ഇനിയിപ്പോൾ ചാണകപ്പൊടി ഇല്ലാത്തവർക്ക് ആട്ടുംകാഷ്ടം ഉള്ളൂന്നുണ്ടെങ്കിൽ അതായാലും മതി. അത് ആണെങ്കിൽ പൊടിച്ച് ചേർക്കണം. ആട്ടുംകാഷ്ടമാകുമ്പോൾ അങ്ങനെ ഇടരുത്, പൊടിച്ച് ചേർക്കണം. ഇതിങ്ങനെ നിരത്തുക ഇത്ര.
ആ, ഇതിപ്പോ നമ്മള് ഇത്രയും പോകുന്ന പാത്രത്തിൽ ഇപ്പൊ നമുക്ക് എത്ര അളവ് വേണ്ടി വരും?
അതാണ് ഇതാണ് ഒരു കാ ഭാഗം വളം, ഈ നമ്മൾ വളം, പിന്നെ മുക്കാ ഭാഗം ഈ പാത്രത്തിൻ്റെ ഇതേവരെ മുക്കാ ഭാഗത്തിൽ മണ്ണ് നടക്കുക.
ഉം. ആ ആ
പിന്നെ എല്ലുപൊടി, ഞാനിവിടെ എല്ലുപൊടി ചാണകപ്പൊടി എന്തായാലും മസ്റ്റാണ്.
ആ, അതിന് നിർബന്ധമുള്ള സാധനമാണല്ലേ? ആ,
ഇത് എല്ലുപൊടി ഞാൻ എൻ്റെ ഒരു കൈയിൻ്റെ രണ്ടളവിൽ,
അതാണ് ഇതിന്റെ കണക്ക് എടുക്കല്. ആ
അതിപ്പോൾ കൂടി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഓവറാവാൻ പാടില്ല.
ആ
ഇത്ര എല്ലുപൊടി.
ആ
പിന്നെ ഞാൻ ഇത് ഓപ്ഷണലാണ്, ഇല്ലാത്തവർക്ക് ഇത് രണ്ടും ഇത്രയും മതി. ഞാൻ ഇത് ഡാപ്പാണ്, ഞാൻ ഡാപ്പ് പറഞ്ഞില്ലേ, ഇന്ന് ഒരു കറുപ്പ് ഡാപ്പാണ് കിട്ടിയിരിക്കണത്.
ആ, ഇതെന്താണ്? ആ ആ ആ,
ഇതിൻ്റെ വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്, എനിക്ക് രണ്ടും നല്ല റിസൾട്ട് തന്നെ.
ഇതിനൊക്കെ എങ്ങനെ വില കൂടുതലുണ്ടോ? എങ്ങനെ സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ കഴിയുന്ന റേറ്റ്
ഓൺലൈനിലൊരു കിലോന് 200 ആ റേഞ്ചിനേ ഉള്ളൂ.
ആണല്ലേ? ആ,
ഞാൻ അത്രയും ഇട്ട് കൊടുക്കും. ഇത്രയും
ഇപ്പൊ ഒരു കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാലോ അല്ലേ?
ഒരു 10 15 16 പാത്രങ്ങളൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ, ഓക്കെ.
ഇനി അത്രയും വളം, കാ ഭാഗം വളം ആ പാത്രത്തിൽ, പിന്നെ മുക്കാ ഭാഗം എന്താണ് കല്ലില്ലാത്ത മണ്ണ്.
ആ ആ
ഞാനിവിടെ കല്ല് പാടില്ല, അതാ ഞാൻ പറഞ്ഞ ചേറാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല സുഖമാണ്.
ആ, കല്ല് പാടില്ല അല്ലേ? ആ ആ,
ഇതിപ്പോൾ കല്ലില്ലാത്ത മണ്ണാണ്. ഇത് കച്ചറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാം.
മാറ്റണം അല്ലേ? അപ്പൊ നമ്മൾ എടുക്കുന്ന മണ്ണ് നല്ല വൃത്തിയുള്ള മണ്ണായിരിക്കണം.
അതെ, പിന്നെ ഇത് റണ്ണറായ ഇത് ഇങ്ങനെ ഈ റണ്ണർ ഓടുക ചെയ്യുക പറയാ.
ഉം. ആ,
അപ്പോൾ വേര് ഓടുമ്പോൾ ഏറ്റവും സുഖമായിട്ട് സിമ്പിളായിട്ട് ഓടാൻ വേണ്ടിയിട്ടാണ്.
ഓടാൻ പറ്റണം.
ആ കല്ലിൻ്റെ തടസ്സമൊക്കെ വരുമ്പോൾ അത് ആ മുകുളങ്ങൾ പൊന്താൻ പ്രയാസക്കാരം.
അതെ അതെ. അപ്പൊ നമുക്ക് വൃത്തിയിൽ അതിന്റെ ട്യൂബ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ
വെള്ളത്തിൻ്റെ അടവോ ഇതാ ഇനി മണ്ണ് എത്രത്തോളം നിറച്ച് നമ്മൾ ഈ സൈഡിൽ വെള്ളം ഫില്ല് ചെയ്തിട്ട് നമ്മൾ നിറക്കുക ചെയ്യുക. ഇത്
അപ്പൊ നമ്മള് ചെടിയൊക്കെ വെച്ചതിന്റെ ശേഷം അവസാനമാണ് വെള്ളം നിറക്കുന്നത് അല്ലേ?
അതെ അതെ, ചെടി ഇങ്ങനെ plant ചെയ്തിട്ട് പിന്നെ അതേപോലെ തന്നെ വെള്ളം മണ്ണും വളം കൂടി കുത്തി കലക്കരുത്.
ആ,
ആ ആദ്യം ലെയർ ലെയറായിട്ട് ചെയ്യണം.
അങ്ങനെ ഉണ്ടല്ലേ? ആ, അപ്പൊ അതാണ് അറിയേണ്ടത്.
ആദ്യം അതാണ് വളമിടുക.
അപ്പൊ അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വേണ്ട പോലെ അത് വളർച്ച കിട്ടൂല, ചീഞ്ഞു പോകൂല്ലേ?
ഇല്ല, ചീഞ്ഞു പോവും. അത് തനിയെ ഇത് ഗ്രോത്ത് വളർന്ന് അത് സ്വയം വലിച്ചെടുക്കും.
ആ, അതന്നെ എടുക്കണം, അല്ല നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണ്ട.
അതിൻ്റെ ആവശ്യത്തിനുള്ള ന്യൂട്രീഷൻ കുറച്ച് കുറച്ച്. ഇല്ലേ, നമ്മൾ സാധാരണ പച്ചക്കറി ഇതൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഇതും കൂടി മിക്സ് ചെയ്യുക.
അതെ,
ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ആ plant അതിൻ്റെ ഗ്രോത്തിനനുസരിച്ചിട്ട് വലുതായിട്ട് പിന്നെ ഫ്ലവർ ഉണ്ടാവുക.
ആയിക്കോളൂ അല്ലേ?
ഈ സൈഡിൽ ജസ്റ്റ് ഒന്ന് കുതിർത്തി കൊടുക്കുക നമ്മൾ.
ആ, നമ്മളൊന്ന് ജസ്റ്റ് നനച്ചു കൊടുക്കുക അല്ലേ?
ആ സൈഡിനൊന്ന് നിറച്ച് വെള്ളാണ്ട് ഒഴിക്കരുത് അറ്റ് എ ടൈമിൽ.
ഉം
എന്നിട്ട് ഇതാണ് ട്യൂബർ എന്ന് പറയുന്നത്.
ഉം ഉം.
വലിയ ട്യൂബർ, വലിയ സൈസ് plant. ഇത് ചെറിയൊരു ആമ്പലാണ്, ചെറിയൊരു താമരയാണ്.
ആ,
ലിയാങ്ലി എന്ന് പറയും. ബൗൾ lotus ആണ്.
ലിയാങ്കി. ആ,
ഇത് ചായക്കപ്പിൽ വരെ ഫ്ലവർ വിരിയുന്ന പറയാ. അത് അങ്ങനെ വിരിയിപ്പിച്ച ആൾക്കാരുണ്ട്.
ആണല്ലേ? ആ ആ,
അപ്പോൾ അതിൽ വരെ ഉണ്ടാക്കാം നമുക്ക് ലിയാങ്ലി.
ഓക്കെ.
അപ്പോൾ ആ ഒരു സൈസിനനുസരിച്ചിട്ട് ഇതിൻ്റെ ട്യൂബറും ചെറുതാവും. അപ്പോൾ ഇത്ര മതി.
ആ, അപ്പൊ ഇത് രണ്ടും നമുക്ക് ഒന്നിൽ വെക്കാൻ പറ്റുമോ?
ഇതിൻ്റെ താമരക്ക് ഒരു പാത്രത്തിൽ ഒന്നാണ് വെക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ സെപ്പറേറ്റ് ഏതാ ട്യൂബർ ഏതാണെന്നറിയില്ല, ഏത് പ്ലാന്റിൻ്റെ ട്യൂബറാണെന്നറിയില്ല.
ആ, ഇപ്പൊ നമ്മളിപ്പോ ഇത് രണ്ടും വെക്കുന്നില്ലേ?
ഇല്ല, ഞാൻ കാണിച്ചതാണ് ഡിഫറൻസ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാനിപ്പോൾ ഈ ലിയാങ്ലിയാണ് വെക്കണത്. ഞാനിത് റീപ്പോർട്ട് ചെയ്തിട്ട് രണ്ടാമത് വെച്ചിട്ടില്ല.
ആ
അപ്പോൾ അതൊന്ന് വെക്കണത് കാണിക്കാം. അപ്പോൾ നമ്മളെ സൈഡിൽ ഇങ്ങനെ ഒരു ചാല് പോലെ കീറുക.
ആ
ചാല് പോലെ കീറിയിട്ട് ഈ ട്യൂബർ ഇവിടെ വെക്കുക.
ആ, സൈഡിലാണ് വെച്ച് കൊടുക്കുക.
ആ സൈഡിലാണ് ഇത് വേര് ഓടിയിട്ട് ഇങ്ങനെ പോവുക ചെയ്യുക.
ആ, ഓക്കെ.
ആ ഇതിങ്ങനെ ഇതിൻ്റെ ഇല ലീഫുകളാണ് ഇതൊക്കെ, ഗ്രോ ടിപ്പുകൾ.
ആണല്ലേ? ആ ആ ആ
ഇതൊക്കെ ഗ്രോ ടിപ്പാണ്. അത് മുകളിലാക്കുന്ന വിധത്തിൽ നമ്മൾ നട്ടു കൊടുക്കുക.
ആ
ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു എന്താണ് കവറോ അല്ലെങ്കിൽ നമ്മളെ താമരയുടെ ഇലയോ വെച്ചിട്ട് നമ്മൾ പതുക്കെ ഓസ് തിരിച്ചു കൊടുത്തിട്ട് ഫില്ലാക്കുക.
ആ, പറയാം, അപ്പം ഞാൻ ചോദിക്കാം.
ഇനി എന്താണ് എല്ലാവരും ഞാൻ എല്ലാത്തിനും ചിലപ്പോൾ ട്യൂബർ കിട്ടിയെന്ന് വരില്ല. അപ്പം ഞാനിവിടെ റണ്ണർ കട്ട് ചെയ്തിട്ടാണ്
അപ്പൊ ഈ റണ്ണർ എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
താമരയുടെ എന്താണ് ട്യൂബറിൻ്റെ ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഫുള്ള് ഡോർമെൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ ഫ്ലവറൊക്കെ കണ്ട് നിന്ന് കഴിഞ്ഞാലാണ് ട്യൂബർ കിട്ടുക. ചിലത് നല്ല ഫ്ലവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണതിൽ ട്യൂബർ കിട്ടാൻ പാണാ. അപ്പോൾ റണ്ണർ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ plant.
ആ,
ആ ഒരു ചെറിയൊരു വേര് മതി നമുക്കത് plant ചെയ്തിട്ട് പിടിപ്പിക്കാൻ.
ശരിക്കും മതി.
അതും കൂടി അതും കൂടി എങ്ങനെയാണ് നടുകയെന്ന് കാണിച്ചാൽ അറിയാത്തവർക്ക് കാണാമല്ലോ.
ആ, അപ്പൊ അതാണ് നമ്മളിപ്പോ എടുക്കാൻ പോകുന്നത്. ഓക്കെ. അതെ അതെ.
ഇനിയിപ്പോൾ എപ്പോഴും ട്യൂബർ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ റണ്ണർ ഇട്ട് കൊടുത്താലും പിന്നെ റണ്ണറും ട്യൂബറും തമ്മിലുള്ള എന്താണ് ഈസി എന്താണെന്നറിയോ?
ആ, അപ്പൊ ട്യൂബർ കിട്ടിയിട്ടില്ലെങ്കിലും നമുക്ക് അത് വെച്ചിട്ട് plant ചെയ്യാൻ പറ്റും, റണ്ണർ വെച്ചിട്ട്. ആ
ട്യൂബറിനെക്കാട്ടി പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവുക റണ്ണർ നട്ട് ചെയ്താൽ.
ആ
നടാൻ അറിയുന്നുണ്ടെങ്കിൽ റണ്ണർ എടുത്തുകയാണ് നല്ലത്, വേഗം ഫ്ലവർ കിട്ടും.
ആണല്ലേ? പക്ഷെ അത് അറിയണല്ലേ അതിന്റെ ഒരു മെത്തേഡ് എങ്ങനെയാന്ന്?
അത് അറിയാൻ സിമ്പിളാണ്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. നമ്മളത് ഇതേപോലെ ഫോളോ ചെയ്ത് ചെയ്താൽ മതി.
ഓക്കെ എന്നാ.
ഇതാണ് നമ്മൾ റണ്ണർ. ഇത് ഇങ്ങനെ ഈ സൈഡിൽ ഇങ്ങനെ ഫസ്റ്റിൽ കാണുന്ന ലീഫ് ഉണ്ടാവും പുതിയതായിട്ടല്ലേ. ഇതാ ജസ്റ്റ് ഒന്ന് ഇതാണ് റണ്ണർ എന്ന് പറയുന്നത്. ഇതൊരു ഗ്രീൻ ആപ്പിളാണ്, താമരയിൽ വെച്ചിട്ടുള്ള ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞിട്ട് ഇതാണ് റണ്ണർ എന്ന് പറയുന്നത്.
ആ ആ
ഇത് ജസ്റ്റ് ഒന്ന് പൊന്തിച്ചിട്ട് ഇത് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് റണ്ണർ കിട്ടി. ഞാൻ മിക്കവാറും ഇത്രയും ഹെൽത്തി ഉള്ള ഗ്രോ ടിപ്പുകളാണിത്. ഇത് ഗ്രോ ടിപ്പാണ്. രണ്ടോ മൂന്നോ ഗ്രോ ടിപ്പെങ്കിലും മിനിമം ഉണ്ടാവും. അത്രയും ഹെൽത്ത് ആയിട്ടുള്ള റണ്ണറാണ് ഞാൻ കൊടുക്കാറ്.
ഒരു റണ്ണർ മല്ലേ?
അപ്പോൾ എന്തായാലും പിടിച്ച് കിട്ടാതിരിക്കില്ല.
ആ, അപ്പൊ ഉറപ്പായിട്ടും ഉണ്ടാവും.
ഒരു ട്യൂബർ ആവണമെന്നില്ല, ഈ ഒരു റണ്ണർ മതി നമുക്ക്.
ഓക്കെ. ഇനി അതെങ്ങനെ plant ചെയ്യും നമ്മളിതിൽ? ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ
നേരത്തെ ചെയ്ത പോലെ ആ പാത്രത്തിൽ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ സെയിം ആണ്.
സെയിം ആണ്.
നടണ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
ഓക്കെ.
ഇത് ഇതേപോലെ നമ്മൾ എത്ര റണ്ണർ എടുത്ത് അതിനനുസരിച്ചിട്ട് വലുപ്പത്തിൽ ഒരു ചാല് കീറുക. അപ്പോൾ സുഖമായിട്ട് നമുക്ക് അതിനാണ് വെള്ളം കുതിർത്ത് സൈഡിൽ. അപ്പോൾ അത്രയും പെട്ടെന്ന് നമുക്കിതിൽ ചെയ്യാം. ഇതിങ്ങനെ ആ സൈഡിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ ഇതാവുക. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് ഗ്രോ ടിപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ഇതിങ്ങോട്ട് മേലക്കാക്കിയിട്ട് ഇങ്ങനെ നടുക. ഈ ഗ്രോ ടിപ്പ് ഉണ്ടാവില്ലേ, ഈ റണ്ണറിൻ്റെ ഗ്രോ ടിപ്പ്, അതാണ് ഈ റണ്ണർ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്.
ആ, അത് മണ്ണിൽ വെക്കണ്ട. ആ
ഇതിൻ്റെ ഫസ്റ്റ് ഗ്രോ ടിപ്പ് ഇതൊന്ന് മണ്ണിലാഴാതെ നോക്കുക.
ആ
അത് ഫ്രീ ആയിട്ട് സ്വയം പിന്നെ അത് നാളെ തന്നെ അത് ഗ്രോത്ത് ആയിട്ട് ഇങ്ങനെ ചുറ്റി വളഞ്ഞിട്ട് പോരും.
മണ്ണിലേക്ക് പിടിച്ചു പോരണം. ആ, നാളെ തന്നെ അതിലേക്ക് പിടിക്കുവോ?
പിടിക്കും, വേര് പിടിക്കും പിന്നെ.
ആ ആ ആ ഇനി ഇല നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത്?
അപ്പം ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. നമ്മളൊരു കവറോ അല്ലെങ്കിൽ ഇല ആക്കിയിട്ട് നമ്മൾ വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി.
ആ
thamara ഒരു ഇല പൊട്ടിക്കട്ട. ഇത് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ചെയ്യണത് മണ്ണ് കുത്തി കലങ്ങാതിരിക്കാനാണ്. പിന്നെ അത് മാത്രമല്ല വളം
ആ അതിന്റെ വളം കൂടി ചേരാതിരിക്കാൻ.
പൊങ്ങിയിട്ട് വരും വെള്ളം ചെല്ലുമ്പോൾ.
ആ,
അപ്പോൾ പതുക്കെ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക.
ഇലയിലേക്ക് ആക്കി കൊടുക്കുക.
അപ്പോൾ പതുക്കെ അത് ഫില്ല് ചെയ്യും. ഇത്ര മതി, വെള്ളം ഫുള്ളായി ഫില്ല് ചെയ്ത്. ഇനി നമ്മളിതിൽ അസോളിടും. ഇത് plant ഒന്ന് വലുതായി വരുന്ന വരെ എന്താണ് ഒരു പെട്ടെന്ന് എന്താണ് ഇച്ചി പായലൊക്കെ കിട്ടണതിൻ്റെ പകരം അസോളിടും.
ആ
പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വെയിലത്ത് വെക്കണം, തണലത്ത് കൊണ്ടുപോയി വെക്കരുത്. ഫ്ലവർ കാണണമെന്നുണ്ടെങ്കിൽ തണലത്ത് കൊണ്ടുപോയിട്ട് ഫ്ലവർ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഫ്ലവർ ഇടണമെന്നുണ്ടെങ്കിൽ നല്ല വെയിൽ വേണം.
നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വെക്കണം അല്ലേ? ആ, ഇനിയിപ്പോ നമുക്ക് എത്ര ദിവസം കഴിഞ്ഞാലാണ് ഇതിന്റെ ഒരു ഗ്രോത്ത് കാണാൻ പറ്റുക?
ഇതിപ്പോൾ നാളെ തന്നെ അത് ഗ്രോ ടിപ്പ് വളർന്ന് ഓരോ ലീഫ് വരും. ഒരാഴ്ച കൊണ്ട് എന്തായാലും ഇത് plant പിടിച്ച് പുതിയ ലീഫുകളൊക്കെ കോയിൻ ലീഫുകളൊക്കെ വന്ന് രണ്ടാഴ്ച കൊണ്ട് ഗ്രീൻ ആപ്പിളൊക്കെ രണ്ടാഴ്ച കൊണ്ട് തന്നെ ബഡ് വരും.
ആ, ബഡ് ഉണ്ടാവും. ആ,
ആ, അല്ലെങ്കിൽ ഒരു 3 ആഴ്ച, അതിൽ കൂടുതൽ പോവില്ല. ആ, ചെറിയ ബഡ് വരും.
ഇല്ല, ആ 3 ആഴ്ച കൊണ്ട് നമുക്ക് ബഡ് എന്തായാലും പുറത്തേക്ക് വരും. ആ, വെള്ളത്തിന്റെ മുകളിലേക്ക് വരുമോ? ആ, ഇനി നമ്മളിതിലേക്ക് എന്താണ് ഇനി അസോള ഇട്ട് കൊടുക്കുന്നു അല്ലേ?
എന്നിട്ട് പിന്നെ ആ അസോള ഇട്ട് കൊടുക്കുക.
ഇനിയിപ്പോൾ അതില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അസോള ഇല്ലയെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പായലുകളുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഒന്ന് ക്ലീൻ ആക്കി കൊടുത്താൽ മതി.
കൈ കൊണ്ടൊന്ന് ക്ലീൻ ആക്കി കൊടുക്കുക. ആ ആ
ഇതിങ്ങനെ അസോള ഇങ്ങനെ പരത്തി കൊടുക്കുക. പിന്നെ അത് നിറയണതിനനുസരിച്ച് എപ്പോഴും ശ്രദ്ധിക്കണം, നിറയണതിനനുസരിച്ചിട്ട് ഇത് എടുത്ത് റിമൂവ് ചെയ്യണം.
ഒഴിവാക്കണം അല്ലേ?
ആ,
അല്ലെങ്കിൽ നമ്മളെ ചെടിക്ക് കംപ്ലൈന്റ് വരുമോ?
കംപ്ലൈൻറ്റ് വരികയെന്ന് പറഞ്ഞാൽ ഗ്രോത്തിനെ ബാധിക്കും. പിന്നെ ബഡൊന്നും പെട്ടെന്ന് നല്ല വെയിൽ സൂര്യപ്രകാശം തട്ടണ്ടേ വേരിനൊക്കെ.
ആ, താഴത്തേക്ക് ചൂടിനെ വിടൂല അല്ലേ?
ആ, അപ്പോൾ അത് റിമൂവ് ചെയ്താൽ മതി.
ഓക്കെ.
ആ, ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമ്മളൊരു thamara നടണ എളുപ്പമാണ്. നട്ട് കഴിഞ്ഞാൽ ഫ്ലവർ കാണണം എന്നുള്ളത്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ടിപ്പുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് നടാൻ പറ്റും. ഇതാണ് ആമ്പലിൻ്റെ ട്യൂബറാണ്. നമ്മളെ thamara ട്യൂബറിൻ്റെ പോലെയല്ല ആമ്പലിൻ്റെ ട്യൂബർ. ഇത് ചെറിയതാണെന്നുണ്ടെങ്കിലും ലുക്കിലല്ല കാര്യം എന്ന് പറഞ്ഞ പോലെയാണ്,
അതെ, വർക്കിലാണ്.
വർക്കിലാണ്.
വർക്ക് വരുമ്പോ അന്തം വിടും അല്ലേ?
ആ, അതാണ് ഇത്ര ട്യൂബേഴ്സാണ് നമ്മൾ അതിൽ നിന്ന് കണ്ട ഇത്ര പോരെയാണ് ഒരു ചെറിയ ഇത് വരുന്നത്.
അതാണ് ചെറിയതല്ലേ? ആ,
ഇതൊക്കെ ഓരോ പ്ലാന്റ്സ് ആക്കി എടുക്കാനുള്ളതാണ്.
ഇതൊക്കെ ഇപ്പൊ നമ്മളാ thamara plant ചെയ്ത പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ആ,
ആ, ഇത് ഇതിന്ന് എന്താണ് ഓരോന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ മാറ്റിയിട്ടാണ് plant ചെയ്യുക ഇതൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഡയറക്റ്റായിട്ട് plant ചെയ്താൽ ഇത് plant വലുതായിട്ട് നമ്മൾ അത്ര പോലെ ഫ്ലവർ ഇടും.
ഇത് ഏതാ ടൈപ്പ് ambhal?
ആ, ഇതിന് എന്താണ് ചോമ്പോ മിയാമോ. പക്ഷെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ആമ്പലാണ്.
ആ,
ambhal വെറൈറ്റിയിൽ തന്നെ ഇലയിൽ നിന്നും തൈകൾ ഉണ്ടാക്കാം, നമുക്ക് തൈ ഉണ്ടാക്കാം.
ഇലേന്ന് പൂക്ക തൈ മുളപ്പിക്കാൻ പറ്റുമോ?
ആ, അത് എങ്ങനെ വെച്ചാൽ ഇതേപോലത്തേതാ എല്ലാ ഇലയിലും ഉണ്ടാവില്ല.
ആഹാ. ആ ആ
ഈ ചില ടൈപ്പ് ഇലയിൽ മാത്രം ദൈനോട് ഇങ്ങനെ ഒരു മുകുളം പൊന്തിക്കണ്.
ആ ഒരു മുകുളം അവിടെ കാണുന്നുണ്ട്.
ആ, ഇതിമ്മല്ല, ഇതിമ്മുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇതിങ്ങനെ മൂത്ത ഇല നോക്കിയിട്ട് ഇങ്ങനെ ഉണ്ട് ഇത്രയും കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുക.
ആ പൊട്ടിക്കുക. ആ
അതേപോലെ അത്ര ഇല കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചതാണ്.
ആ ആ ഇത് വെച്ചതിൽ നിന്ന് മുളച്ചിട്ടുണ്ട് അല്ലേ?
ഇതിപ്പോൾ ഇത് കണ്ട മുകുളം മുള.
ആ, എന്നിട്ട് നമുക്ക് ഇതിന്നിങ്ങനെ തൈകൾ ഉണ്ടാക്കാം, plant ഉണ്ടാക്കാൻ കഴിയും.
ആ ഇതേപോലെ വലുതായി വേരുകൾ വരിഞ്ഞ് റൂട്ടായിട്ട് വന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് നമുക്ക് plant ചെയ്താൽ.
ആ ആ ആ അങ്ങനെ ഉണ്ടായതാണ്. അപ്പൊ ഇത്
ഇതൊക്കെ അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇതിന് വിവി പാരസ് വെറൈറ്റീസ് എന്ന് പറയും.
വിവി പാരസ് വെറൈറ്റീസ്. ആ, ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
എല്ലാതും വിവി പാരസ് അല്ല, ഒരുവിധം കുറച്ച് വെറൈറ്റികൾ.
ആ, ഇങ്ങനെയൊക്കെ ഈ ഒരു തൈയിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിനൊക്കെ ഒരു 150 മുതൽ അങ്ങനെ ചെയ്യുള്ള 200 അങ്ങനെ പ്രൈസ് ഓരോ റേഞ്ച് വ്യത്യാസമുണ്ട്.
ഒരു ബേസിക് ആ ലെവലിൽ അങ്ങനെ പോകും അല്ലേ? ആ, ഓക്കെ. പിന്നെ അതിൽ കണ്ടോ ഒരു മഞ്ഞ കളറ്? ആ,
അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ട്യൂബറിൽ നിന്നാണ്. ഇതിന് താമരക്ക് ആമ്പലിന് ട്യൂബർ ഉണ്ടാവും, അതിൽ നിന്നാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുക.
ട്യൂബർന്ന്.
പിന്നെ പ്ലാന്റ്സ് ആയിട്ടാണ് കൊണ്ടുപോവുക, എന്നിട്ട് നമ്മൾ ട്യൂബറാക്കുക ചെയ്യുക.
ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ മുനീറ എന്നുള്ള വീട്ടമ്മ സംരംഭകയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ശരിക്കും നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോവുകയാണ്, ഇത്രയും ഭംഗിയിൽ ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിൽ എഫേർട്ട് ഉണ്ട് എന്നുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ചെടികൾ പ്ലാന്റുകൾ വളർത്താൻ താല്പര്യമുള്ളവർക്കും അതുപോലെ തന്നെ ഇതൊരു സംരംഭമായിട്ട് തുടങ്ങാൻ ആഗ്രഹമുള്ളവർക്കും ഇതൊരു മാതൃകയാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീട്ടിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയാണിത്. അപ്പോൾ ഇത്തരം സംരംഭകരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. കാരണം ഇതൊക്കെ സ്വന്തം വീട്ടിലിരുന്ന് ചെയ്യാനുള്ള താല്പര്യം ഒരുപാട് ആളുകൾക്കുണ്ട്. പക്ഷേ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയാത്ത ഒരുപാട് ടീമുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ അടുത്ത അടിപൊളി കിടു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.
ബൈ.